മലാക്കി അധികം ഒന്ന് പ്രവാചകൻ മലാക്കി മുഖാന്തന സേനോടുള്ള ഹോഡുള്ള പാട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നോ അല്ലെ ചെയ്യുന്നു എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു ചോദിക്കുന്നു ഏശാവ് യാക്കോബിന്റെ ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു തന്നെ ഹോഡുള്ള പാട് എന്നാൽ ഏശാവിനെ ഞാൻ ദേഷ്യ അവന്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവന്റെ അവകാശത്തെ ഭൂമിയിലെ കുറുന്നടികൾക്ക് കൊടുത്തിരിക്കുന്നു ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നു ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയുമെന്ന് ഏതും പറയുന്നുവെങ്കിൽ സൈനികളെ പ്രാരം അല്ല ചെയ്യുന്നു അവർ പണിയട്ടെ ഞാൻ ഇടിച്ചു കളയും അവർക്ക് ദുഷ്ടപ്രദേശം സദാകാലം കുത്തിക്കുന്ന ജാതി എന്നും പേർ പറയും നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് അത് കാണുകയും അതിനത്തോളം വലിയവൻ എന്ന് പറയുകയും ചെയ്യും മകനപ്പനെയും ദാസിനെ യജമാനെ ബഹുമാനിക്കേണ്ടതല്ലോ ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ ഞാൻ യജമാനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ എന്ന് സൈനികളുടെ ഹോ അവന്റെ നാമത്തെ ശുചീകരിക്കുന്ന പുരോധിമാരെ നിങ്ങളോട് ചോദിക്കുന്നു അതിന് നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിന്റെ നാമത്തെ ശുചീകരിക്കുന്നു എന്ന് ചോദിക്കുന്നു നിങ്ങൾ എന്റെ യാഗപുരത്തിനായി മലിന ബോധനാർത്ഥിക്കുന്നു എന്നാൽ നിങ്ങൾ ഏതിനാൽ നിന്നെ മലിനമാക്കുന്നു എന്ന് ചോദിക്കുന്നത് എന്നിവ നിങ്ങൾ പറയുന്നതിനാൽ തന്നെ നിങ്ങൾ കണ്ണുപുട്ടിയതിനെ യാകം എഴുപ്പം കൊണ്ടുവന്നാൽ അത് ദോഷമല്ല നിങ്ങൾ മുടർന്ന ദിനമുള്ളതിനെ അർപ്പിച്ച അതും ദോഷമല്ല അതിനെ നിന്റെ ദേശാധിപതിക്ക് കാഴ്ച കൊടുക്കുക അവൻ പ്രസാദിക്കുമോ നിനോടൊക്കെ തോന്നുമോ എന്ന് സൈനികളുടെ ഹോ വാർഡ് ചെയ്യുന്നു ആകെ ദൈവം നമ്മളോടുപ്പൊക്കെ കാണിക്കാറൊക്കെ വർണ്ണം അവനെ പ്രസാദിച്ചു കൊടുക്കേണ്ടി നിങ്ങൾ ഇതൊക്കെയും ചെയ്തിരിക്കുന്നു അവന് നിങ്ങളോടൊപ്പൊക്കെ തോന്നുമോ എന്ന് സൈനികളുടെ ഹോ വാർഡ് ചെയ്യുന്നു നിങ്ങൾ എന്റെ യാകപ്പെടുത്തി വെറുതെ തീയതിക്കായിരിക്കും നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും വാർത്ത അടച്ചു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല എന്ന് സൈനികളുടെ ഹോ വാർഡ് ചെയ്യുന്നു നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈ കൊല്ല സൂര്യൻ്റെ ഉദയ മുതൽ അസ്തമനം വരെ എന്റെ നാമം ജാതികളുടെ വെളുതാവുന്നു എല്ലായിടത്തും എന്റെ നാമത്തിന് ദൂവും നിർമ്മലമായ വഴിപാടൻ അർപ്പിച്ചു വരുന്നു എന്റെ നാമം ജാതികളുടെയും വെളുതാകുന്നുല്ലോ എന്ന് സൈനികളുടെ ഹോവാറിൽ ചെയ്യുന്നു നിങ്ങളുടെ ഹോടമേശമന്ദിക്കുന്നു അവന്റെ ഭോജനമായ അതിന്റെ അനുഭവം നിന്ദിയമാകുന്നു എന്ന് പറയുന്നതിനാൽ നിങ്ങൾ എന്റെ നാമത്തെ വിശദമാകുന്നു എന്തൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനോട് ചീർന്നു എന്നാൽ കടിച്ചു കയറിപ്പോയതിനെയും മുടുന്നുദീനോ ഉള്ളതിനെയും നിങ്ങൾ കൊണ്ടുപോകുന്നു അങ്ങനെ കാഴ്ചവെക്കുന്നുവെന്ന് സൈനികളുടെ അഖവാറിൽ ചെയ്യുന്നു അതിനെ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് അംഗീകരിക്കുന്നു എന്ന് ഹവാറിൽ ചെയ്യുന്നു എന്നാൽ തന്റെ ആട്ടിൻകൂട്ടത്തിൽ ഒരാണുണ്ടായിരിക്കും ഭർത്താവിൻ നേർന്നിട്ട് ഊനമുള്ള ഒരു തള്ളിയെ രാകം കഴിക്കുന്ന വഞ്ചകൻ ശബിക്കപ്പെട്ടവൻ ഞാൻ മഹാരാജാവല്ലോ എന്റെ നാമജാതികളുടെ ഭയങ്കരമായിരിക്കുന്നു സൈനികളെ ഹോർഡ് ചെയ്യുന്നു